എന്നാടോ തപ്പുന്നു?
നമുക്കുണ്ടല്ലോ നന്നാറീന്റെ ഇത് കണ്ട, ഇത് കണ്ട, നന്നാറീന്റെ ഇല അറിയാ. ഇത് നമുക്ക് കുറച്ച് നന്നാറീന്റെ വേര് കിട്ടുമോ നോക്കാലോ. നമുക്ക് വെള്ളം വെക്കാൻ, കുടിക്കുന്ന വെള്ളത്തിലെല്ലാം ഇട്ടാൽ നല്ലതാ, വയറ്റിലെല്ലാം. പിന്നെ ഇത് കുറച്ച് വണ്ണൂല വേറെ തടിയിലുണ്ടാവും. ഇത് കുറച്ച് തടി കാണുന്നില്ല, മണ്ണിനടിയിലോട്ടുണ്ടോ എന്തെങ്കിലും നമ്മൾ ഈ കൈക്കോട്ടോ എന്തെങ്കിലും അതിനെ കൊണ്ട് കിളച്ചിട്ട് എടുക്കണം. ഇത് ഇത് കണ്ട, ഇത് നമ്മൾ പണ്ടെന്ന കണക്കിലറിയാം. ഇതുണ്ടോ, നമ്മ കപ്പേന്റെ എല്ലാം ഇത് വലിക്കുന്ന പോലെ ഇതാ ഇതിന്റെ പുറത്തേ കൂടിയുള്ള തൊലി ഇങ്ങനെ പറയും കളയും. ഇങ്ങനെ പുറത്തേ കൂടി കുറച്ച് വണ്ണമില്ലാകുമ്പം വേഗം പറിച്ചാൽ കിട്ടും. ഇങ്ങനെ പുറത്തേ കൂടി ഇത് വൃത്തി കഴുകിയിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടും. എന്നിട്ട് ഇത് ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ കാട്ടിലെ ഓരോ ഓരോ കിഴങ്ങുകളാണ്, പന്നികളെല്ലാം കാണുന്നില്ലേ കുത്തി മാന്തി എടുക്കുന്നത്. നമ്മളിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അത് തിന്നു. ആ കണ്ടോ ഇങ്ങനത്തെ കിഴങ്ങ്, ഇതിന്റെ വേര് അതിന്റെ അടിയിലുണ്ടാവും. നമ്മളെ പക്കപ്പേന്റെ എല്ലാം കാണുന്ന കണക്കെ ഈ വേരിന്റെ ഈ നമ്മൾ കൊണ്ട് സ്കൂളിലെല്ലാം പോകുമ്പോൾ നല്ല വണ്ണമില്ല കിട്ടും നമുക്ക്. നമ്മൾ ഇങ്ങനെ ജോലിയൊക്കെ നടന്നിട്ടല്ലേ പോക്ക്. അപ്പോൾ ഈ നമ്മൾ നന്നാറീന്റെ ഇതെല്ലാം നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുണിയിട്ടിട്ട് ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഇതിന്റെ തൊലി ഇങ്ങനെ ഈ പുറത്തെ തൊലി ഇങ്ങനെ പോയി കിട്ടും. ഇങ്ങനെ ഇങ്ങനെ പോയി കിട്ടും. എന്നിട്ട് ആടുന്ന് പിന്നെ നമ്മൾ ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ പച്ചക്ക് തിന്നും നമ്മൾ. ഇത് നല്ല സാധനമാണ്, വയറ്റിലെല്ലാം നല്ല. നമ്മൾ നന്നാറി സർബത്തെല്ലാം കേട്ടില്ലേ? അപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചില്ല ഇതിന്റെ വേര് മാറിപ്പോലെ. ഇതിന്റെ മണം അറിയുന്നവർക്ക് ഇതിന്റെ വേരൊരിക്കലും മാറൂല. ഇത് നമ്മൾ കുടിവെള്ളത്തിലെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും, വയറ്റിലെല്ലാം നല്ല. അപ്പോൾ നമുക്ക് കുടിവെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് കുറേ കാണുന്നു. പക്ഷെ കേങ്ങിന്റെ വലിപ്പം കുറവാണേ. അപ്പോൾ നമുക്ക് കുറച്ച് കുടിവെള്ളത്തിലിടാൻ വേണ്ടി കഴുകിയിട്ട് നമുക്ക് കുടിവെള്ളത്തിലിടാം. ഇത് നമുക്ക് കുറച്ച് അധികം കിട്ടുന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് നമ്മളൊരു കവറിലിട്ട് വെച്ചാൽ മതി. നമ്മളതിന്റെ ഓരോ വേരിങ്ങനെ ചതച്ചിട്ട് കുടിവെള്ളത്തിൽ നമുക്ക് ഇട്ടാൽ മതി. തൽക്കാലത്തേക്ക് ഒരു ദിവസത്തേക്കെല്ലാം ഇത് മതി, നല്ല കഴുകി വൃത്തിയാക്കിയിട്ട്. നമുക്ക് ഏതായാലും കുറച്ച് കിട്ടുമോ. അത് കുറച്ച് അടിയെ എടുത്തിട്ട് നല്ല തൂമ്പങ്ങാട്ടം കഴിച്ച് നോക്കിയാൽ അടിയിന് നല്ല വേര് കിട്ടുമല്ലോ. ഇതിപ്പം മുകളിലെല്ലാം കണ്ട അടിയിലോട്ടേ കുറച്ച് നല്ല വേരുകൾ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൊട്ടി പൊട്ടി പോവുകയുള്ളൂ വേര്. ഇങ്ങനെ കപ്പയെല്ലാം പൊരിക്കുന്ന കണക്ക് ഇങ്ങനെ കുറച്ച് കണ്ട ഇതിന്റെ വേര് അടിയിലുണ്ടാവും. കത്തിയാളോ എന്തെങ്കിലും വെച്ചിട്ട് അതിന്റെ ബാക്കി ഭാഗം കിട്ടൂല. കണ്ടാ ഇങ്ങനത്തെ വേര് ഇത് കണ്ട, ഇങ്ങനെ കിട്ടും. കുറച്ച് വലിയ വേരായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അത്യാവശ്യമില്ല കുറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പോയിട്ട് വെള്ളം വെക്കാം. ആ, അടിപൊളി സ്മെല്ല്. ഇതണ്ട, ഇത് കണ്ടേ, ഇതിപ്പോൾ ഇത്രയും വലിയ വേര് കിട്ടുമ്പോൾ നമുക്ക് ഈ പുറത്തെ തൊലിയില്ലേ, അതാ ഇങ്ങനെ പൊളിച്ചാൽ കിട്ടും. ഇത് കണ്ട, ഇങ്ങനെ പൊളിച്ചാൽ കിട്ടും. ഇങ്ങനെ കണ്ട, ഇങ്ങനെ പൊളിച്ചില്ലേ? ഇത് നമ്മളിങ്ങനെ തോർത്തിയിട്ടാകുമ്പോൾ വേണ്ട. ആ, ഇത് നമ്മളെ കപ്പേന്റെ എല്ലാം ഇതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം മണ്ണിനടിയിലോട്ട് കുറച്ച് നല്ല വണ്ണൂലെ കിഴങ്ങെല്ലാം നമുക്ക് മാന്തി കഴിഞ്ഞാൽ കുറേ കിട്ടും. നമ്മൾ ഇനിയും ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലോ, നമുക്ക് കുറേശ്ശെ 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 പറിക്കാം അല്ലേ?
ആ.
ആ, എന്നാ പിന്നെ വാ, ഇത് മതി, ധാരാളം മതി.
പോവാം.
കണ്ടാ, നല്ല വണ്ണൂലെ കിഴങ്ങല്ലേ?